നീലാംബരി part 23.
ക്ലാസ്സിൽ നിന്നും ഇറങ്ങിയ നാൽവർ സംഘം ഒന്നിച്ചാണ് കോളേജ് ഗ്രൗണ്ടിലെ വാഗമരച്ചുവട്ടിലിരിക്കുന്നത്. അവരെ എല്ലാവരുടെയും മധ്യഭാഗത്തായി നീലുവുമുണ്ട്. നീലുവിൻ്റെ ഇടവും വലവുമായി നിച്ചുവും ഹരിയുമുണ്ട്. ഇവർ നാലു പേരും പരസ്പരം ഒന്ന് നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് മൗനത്തിന് വിരാമമിട്ട് നീലു തന്നെ സംസാരിച്ചു തുടങ്ങി. ആവണി ക്ലാസ്സിൽ എന്തൊക്കെയായി പറഞ്ഞത്? ഇതിൽ സത്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഹരണേട്ടൻ്റെ മുഖത്തു നിന്നും ഞാനത് മനസ്സിലാക്കി ഇതിൽ സത്യമുണ്ടെന്ന്. ഇനി ഹരണേട്ടന് എപ്പോഴാണോ എന്നോട് ഇതെല്ലാം പറയാൻ തോന്നുന്നത് അപ്പോൾ പറഞ്ഞാൽ മതി. ഞാൻ എന്തായാലും ഒരു രീതിയിലും ആർക്കും ഒരു ബുദ്ധിമുട്ടോ ഒരു കാര്യം അറിയണമെന്ന് ഫോഴ്സ് ചെയ്യാനോ വരില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റതും ഹരി അവളുടെ കയ്യിൽ പിടിച്ചു. വേണ്ട ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്നെ ഇങ്ങനെ നോക്കരുത്. എനിക്കിതിൽ യാതൊരു വിഷവുമില്ല. എന്നോട് പറയാത്തത് എന്തെങ്കിലും കാരണം കാണുമെന്ന് മനസ്സിലാക്കാൻ എന്നെ കൊണ്ടാകും. അവൾ പക്വതയോടെ സംസാരിക്കുന്ന ഹരിയിൽ ഒരു സന്തോഷമുണ്ടാക്കി. എങ്കിലും ഹരി തന്നെ മൗനം വെടിഞ്ഞ് അവളോട് പറഞ്ഞു, ഇത് ഞാനോ നിച്ചുവോ അല്ല നിന്നോട് പറയേണ്ടത്. നിന്നോട് മനസ്സ് തുറന്ന് പറയേണ്ടവൻ തന്നെ നിന്നോട് പറയും. അവൻ എന്താ മൗനം പാലിക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ മോള് മനസ്സിൽ ഒന്നുമിട്ട് വിഷമിപ്പിക്കരുത് ഒരു കാരണവശാലും. മോൾക്ക് സന്തോഷവാർത്ത തന്നെയായിരിക്കും അത്. ഒരിക്കലും മോള് ദുഃഖിക്കേണ്ട ആവശ്യം വരില്ല. അവനെല്ലാം നിന്നോട് തുറന്ന് പറഞ്ഞതിന് ശേഷം നിനക്ക് സന്തോഷമാണെങ്കിൽ അതിന് ട്രീറ്റ് നടത്തണം കേട്ടോ. ട്രീറ്റ് നടത്താനോ? ഹരിയേട്ടൻ എന്തായി പറയുന്നേ? എന്തായാലും ഹരിന് പറയാനുള്ളത് നീ മനസ്സ് തുറന്ന് ഒന്ന് കേക്കെൻ്റെ നീലു. നിച്ചും അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. എന്താ നിച്ചേട്ടാ ഇങ്ങനെ അങ്ങും ഇങ്ങും തൊടാതെ ഓരോന്ന് നിങ്ങൾ രണ്ടുപേരും പറയുന്നത്?
ഒന്നും മനസ്സിലാകാതെ ഇരുവരെയും നോക്കി നീലു പറഞ്ഞു. അവർ ഇരുവരും മുഖാമുഖം നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഹരനെ നോക്കിയതും ഹരൻ അവരുടെ അടുത്തേക്ക് വന്ന്, നിന്നോട് എല്ലാം ഇന്ന് ഞാൻ തുറന്നു പറയും. പക്ഷേ ഇവിടെ വച്ചല്ല, നിന്റെ അച്ഛൻ്റെ സാന്നിധ്യത്തിലായിരിക്കും നിന്നോട് പറയുക. നമുക്ക് നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയാലോ? അവളുടെ അനുവാദത്തിന് എന്ന രീതിയിൽ ഹരൻ അവളോടായി ചോദിച്ചു. അവൾ പെട്ടെന്ന് തന്നെ സമ്മതം കൊടുത്തു. കുറേ ദിവസമായി തൻ്റെ അച്ഛനെ കാണണമെന്നൊരാഗ്രഹം തൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് അറിഞ്ഞതുപോലെ ഹരൻ തന്നോട് ചോദിച്ചതും അതിന് പിന്നെ വൈകാതെ തന്നെ അവൾ സമ്മതം അറിയിക്കുകയും ചെയ്തു. അവനോടൊപ്പം പോകുന്നതിന് മുമ്പ് തന്നെ ഹരിയെയും നിച്ചുവിനെയും നോക്കി യാത്ര പറഞ്ഞ് അനുവാദം എന്ന രീതിയിൽ അവർ തലയാട്ടി കാട്ടുകയും ചെയ്തു. ഹരൻ്റെ ബൈക്കിന് പിന്നിൽ നീലു ഇരുന്ന് കോളേജ് കോമ്പൗണ്ട് വിട്ട് പുറത്തേക്കിറങ്ങുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് രാധിക ഹരിയുടെയും നിച്ചുവിൻ്റെയും അടുത്തേക്ക് വരുന്നത്. അയ്യോ, നീലുമോൾ എങ്ങോട്ടാ പോയത്? അവൾക്ക് ഒരുപാട് വിഷമമായി കാണും. ഈ പെൺപിള്ളേർക്ക് എന്തോത്തിൻ്റെ അഹങ്കാരമാ.
ഹരനോട് പറയണ്ട, ഹരൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നോ? അല്പം ദേഷ്യത്തോടെയും വിഷമത്തോടെയും ഹരിയോടും നിച്ചുവിനോടുമായി തൻ്റെ രോക്ഷം അവൾ പ്രകടിപ്പിച്ചു. എൻ്റെ പൊന്ന് രാധികെ, നീ ഇത്ര ദേഷിക്കാൻ മാത്രം ഒന്നും നടന്നില്ല. അപ്പോൾ നീലുമോളെ ഹരൻ എങ്ങോട്ടാ കൊണ്ടുപോയത്? അത് അവൾക്ക് അവളുടെ അച്ഛനെ കാണണമെന്നൊരാഗ്രഹം. അതിനോടൊപ്പം തന്നെ ആവണി ഇന്ന് ക്ലാസ്സിൽ എല്ലാവരുടെയും മുന്നിലായി പറഞ്ഞ കാര്യങ്ങളുടെ സത്യാവസ്ഥ കൂടി അവളോട് വ്യക്തമാക്കണമായിരുന്നു. അതെന്തെന്നർത്ഥത്തിൽ രാധിക ഹരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. രാധികയെ, നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിലുണ്ട്. അപ്പോൾ ഹരി ആവണി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഉണ്ടെന്നർത്ഥത്തിൽ ഹരി തലയാട്ടി. എന്ത്? എന്നോട് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ ഞാനും കൂടി അറിയുന്നതിൽ വിരോധമില്ലെങ്കിൽ. അത് പറഞ്ഞതും ഹരി നിച്ചുവിനെ ഒന്ന് നോക്കി. ദീർഘമായ നിശ്വാസം എടുത്ത് നിച്ചു പറഞ്ഞു തുടങ്ങി. ഹരിയും ഹരനും നാട്ടിലേക്ക് വന്നതും അവിടെ വെച്ച് കുട്ടിക്കുറുമ്പിയായി നീലുവിനെ കണ്ടെത്തിയതും അവർ കൂട്ടായതും ഹരൻ്റെ ഉള്ളിൽ നീലുവിനൊരു സ്ഥാനമുണ്ടായതും പിന്നെ അന്ന് രാത്രിയിൽ ഒരുപാട് പേർ ചേർന്ന് നീലുവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അവിടെ നിന്നും അവളെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിയത് ഒരു നോക്കുപോലും കാണാൻ സമ്മതിക്കാതെ അവരുടെ അച്ഛൻ അവിടെ നിന്നും അവനെ മാറ്റിയതും ആരുമാരും അറിയാതെ ഹരിയുടെ അനുവാദത്തോടു കൂടി ഹോസ്പിറ്റലിൽ ചെന്ന് അവളുടെ വിവരമറിഞ്ഞ് അച്ഛനെ കണ്ട് തിരിച്ചു മടങ്ങിയതും എല്ലാം തന്നെ രാധികയോട് പറഞ്ഞ് രാധിക ഒരു അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. അപ്പോൾ ആവണി പറഞ്ഞതിൽ സത്യമുണ്ട്. ഈ കാര്യം നിച്ചുവിന് എങ്ങനെ അറിയാം? നിച്ചു ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അതിനോടൊപ്പം തന്നെ അന്ന് രാത്രിയിൽ അച്ഛനെ കാണാൻ ഒരു കൊച്ചു പയ്യൻ വന്നു പോകുന്നത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ മുഖം ഞാൻ എൻ്റെ മനസ്സിൽ കോറിയിട്ടിരുന്നു. അങ്ങനെ ഞാൻ ഇവരുടെ വീട്ടിലെത്തുമ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന് കുഞ്ഞു പ്രായത്തിലുള്ള ഒരു ഫോട്ടോ ഞാൻ കണ്ടു. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഇത് അന്ന് എൻ്റെ നീലുവിനെ രക്ഷിച്ചവൻ്റെ വീടാണെന്ന്. അതുമാത്രവുമല്ല, എൻ്റെ നീലു ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പ്രാണനായി കൊണ്ടു നടക്കും. ഒരു നോക്കെങ്കിലും തന്നെ അന്നാ രാത്രിയിൽ രക്ഷിച്ചവനെ ഒന്ന് കാണണം, മനസ്സറിഞ്ഞ് നന്ദി പറയണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് അതിൻ്റെ ഭാഗമായി തന്നെയാണ് അവൾ ഇവിടെ തന്നെ പഠിക്കണമെന്ന ആഗ്രഹത്തോടെ വന്നത്. ഒരുപാട് അന്വേഷിച്ച് എവിടുന്നോ എങ്ങനെ ഒരു വിവരം അറിഞ്ഞതിന് ശേഷമാണ് അവൾ ഇവിടെ തന്നെ പഠിക്കണമെന്നും അതിനോടൊപ്പം തന്നെ കോളേജിൽ നിന്നും വീട്ടിലേക്ക് പോയി വരാൻ ദൂരമായിട്ടും ഹോസ്റ്റലിൽ നിന്ന് തന്നെ പഠിക്കണമെന്നും അവൾ വാശി പിടിച്ചത്. ഒപ്പം തന്നെ അവനെ അന്വേഷിക്കുക, അതായിരുന്നു മെയിൻ ലക്ഷ്യം. അവൾ അവനെ കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ വിധിയായി അവരെ രണ്ടുപേരെയും ഒരു താലിച്ചരട് വഴി ബന്ധിച്ചു. ഇന്ന് നീലു എല്ലാ കാര്യങ്ങളും അറിയും. അപ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. ഇതിനെല്ലാം അറിഞ്ഞുകൊണ്ട് മൗനാനുവാദം കൊടുത്തതുകൊണ്ട് അവൾ എങ്ങനെ എന്നോട് പ്രതികരിക്കും എന്നൊരു ചെറിയ ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ, നിച്ചു പറഞ്ഞു നിർത്തിയതും. അപ്പോൾ നിന്റെ അച്ഛൻ അറിയില്ലേ?
ഇല്ല, അച്ഛനും ഇന്നാണ് അറിയാൻ പോകുന്നത്. അച്ഛനും ഒരുപാട് അന്വേഷിച്ചിരുന്നു ആ കൊച്ചു പയ്യനെ. എൻ്റെ നീലുവിൽ ഒരു പുതുജീവൻ നൽകിയത് അച്ഛൻ അവളോട് അന്ന് പറഞ്ഞ ഒരു വാക്കിലാണ്. അവളെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്ന ഒരു കുഞ്ഞു പയ്യനുണ്ടെന്നും അവളെ കണ്ടെത്തണമെന്നും അവനോട് നിന്റെ നന്ദി രേഖപ്പെടുത്തണം, ഇങ്ങനെ ഒതുങ്ങിക്കൂടിയാൽ പറ്റില്ല എന്നും അവനെ കണ്ടെത്താൻ നീ തന്നെ മുൻകൈയെടുക്കണമെന്നും അവളുടെ ഉള്ളിൽ അച്ഛനായി തന്നെ ഒരു വാശിയുണ്ടാക്കി. പിന്നീട് അവൾ മാറുകയായിരുന്നു. ഒരുമാതിരി എല്ലാവരോടും ഒന്നും മിണ്ടാതെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതമായിരുന്നു ഈ ഒരു സംഭവത്തിന് ശേഷം. എന്നാൽ അച്ഛൻ്റെ ഈ വാക്കുകൾ അവളെ പഴയ നീലുവിലേക്ക് എത്തിച്ചു. അവൾ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ അവൻ്റെ ഒരു വിവരവും കിട്ടിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമായിരുന്നു അപ്പച്ചിയുടെ മകനായ രാഹുലിൽ നിന്നും അവൾ ഒരു വിവരം അറിയുന്നത്, അന്ന് രാത്രിയിൽ തന്നെ രക്ഷിച്ചവൻ ഈ നഗരത്തിലുണ്ടെന്ന്. അവിടെ നിന്നും അവൾ ഇങ്ങോട്ട് മാറി. അച്ഛൻ്റെ കൈയും കാലും പിടിച്ചാണ് ഒരുപാട് വാശി പിടിച്ച് അവൾ ഇങ്ങോട്ട് തന്നെ വന്നു. പിന്നെ ഒരു പരിധിവരെ അവളെ അവിടെ നിന്നും മാറ്റി നിർത്താൻ ഞങ്ങൾ ഇരുവർക്കും ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം രാഹുൽ തന്നെയായിരുന്നു. രാഹുലിനും അവരുടെ അമ്മയ്ക്കും നീലുവിനെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണം. രാഹുലിൻ്റെ കയ്യിലില്ലാത്ത ദുശീലങ്ങൾ ഒന്നും തന്നെയില്ല. അവൻ്റെ കയ്യിലേക്ക് നീലുവിനെ കൊടുക്കാൻ ഞങ്ങൾക്ക് ഇരുവർക്കും ആഗ്രഹവുമില്ല. അവനെ തടയാനോ അവനെ ഒന്ന് എതിർത്ത് നിൽക്കാനോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ആരും അറിയാതെ അവളെ ഇങ്ങോട്ട് മാറ്റിയത് വരെ. രാധിക ഓരോ കാര്യങ്ങളും അറിയുമ്പോൾ അവളുടെ ഉള്ളിൽ അവളോട് എന്തെന്നില്ലാത്ത ബഹുമാനമാണ് തോന്നുന്നത്. ഇത്രയൊക്കെ അനുഭവിച്ച് തൻ്റെ മുമ്പിൽ ഇപ്പോഴും ചിരിതൂകി നിൽക്കുന്ന അവളുടെ മുഖം തെളിഞ്ഞതും അവൾക്ക് എന്തെന്നില്ലാത്ത ഒരു വാത്സല്യം, സ്നേഹം അവളോട് തോന്നി. രാധിക നിച്ചുവിനും ഹരിയെയും ഒന്ന് നോക്കി. ഞാനൊരു കാര്യം നിങ്ങൾ ഇരുവരോടും ചോദിച്ചോട്ടെ? ഒരു മുഖവരയോടെ അവൾ ചോദിച്ചു. സമ്മതം കിട്ടിയതും ഈ സത്യങ്ങളെല്ലാം നിങ്ങൾക്കിരുവർക്കും അറിയാം. അതുമാത്രമല്ല, ഹരൻ ഒരു ദിവസം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ അവൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവൾ ഒരുപാട് നാളായി കാണാൻ ആഗ്രഹിച്ച ആളാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൂടാതെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഹരി അവളെ വിവാഹം കഴിച്ചത് എന്നുകൂടി അവൾ അറിഞ്ഞാൽ അവൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ? നിങ്ങളോട് എങ്ങനെ അവൾ പ്രതികരിക്കുമെന്നറിയുമോ? നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? അവളെ അവനോടൊപ്പം വിട്ടിട്ട്? അപ്പോഴാണ് ആ ഒരു കാര്യം അവരും ആലോചിക്കുന്നത്. അവൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ലേ? അവരിരുവരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത ഉടലെടുത്തതും രാധിക തന്നെ അതിന് സൊല്യൂഷൻ നൽകി. ഹരൻ എല്ലാ സത്യങ്ങളും നീലുവിനോട് വെളിപ്പെടുത്തുമ്പോൾ അത് നമ്മുടെ സാന്നിധ്യത്തിലായിരിക്കണം. കാരണമുണ്ട്, ചിലപ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളാനാവാതെ ഹരനെ തന്നെ നോക്കി നിൽക്കുന്ന അവൾക്ക് ഒരുപാട് ചോദിക്കാനുണ്ടായിരിക്കും. അതിനെല്ലാം ഉത്തരം നമ്മൾ നൽകി അവളെ കൺവിൻസ് ചെയ്ത് ഹരനുമായി അടുപ്പിക്കണം. അത് നമ്മൾക്ക് മാത്രമേ സാധിക്കൂ. ഹരൻ എത്ര എന്തെല്ലാം പറഞ്ഞാലും ചിലപ്പോൾ അവൾ വിശ്വസിക്കണമെന്നില്ല. ഹരൻ എല്ലാം അറിഞ്ഞു വെച്ചാണ് നീലുവിനെ വിവാഹം കഴിച്ചത് എന്നുകൂടി അവൾ അറിഞ്ഞാൽ അവൾക്ക് ചിലപ്പോൾ അത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൾ ഓർക്കാനോ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനോ താല്പര്യം കാണിക്കാത്ത ആ ഒരു ദിവസത്തെ സംഭവം അവളെ വല്ലാതെ ഉലച്ചെന്നും വരും. വീണ്ടും അവളുടെ മനസ്സിലേക്ക് ആ രാത്രി കടന്നു വന്നാൽ ചിലപ്പോൾ അതുകൂടി രാധിക പറഞ്ഞതും, നോ രാധിക, അങ്ങനെ പറയരുത്. ചിലപ്പോൾ എനിക്കെൻ്റെ നീലുമോളെ നഷ്ടപ്പെടും. ആ ഒരു ചിന്തയോ ആ ഒരു രാത്രിയോ അവളുടെ മൈൻഡിലേക്ക് കടന്നു വരാതെയാണ് ഇത്രയും നാൾ ഞാനും അച്ഛനും അവൾക്ക് കാവലായി തന്നെ നിന്നെ. ഇവിടെ വന്നതിന് ശേഷം അവളിലുണ്ടായ മാറ്റം ഞങ്ങളിൽ ചെറുതല്ലാതെ വലിയൊരു സന്തോഷം തന്നെ ഉണ്ടാക്കി. അവൾ എല്ലാം മറന്നു തുടങ്ങിയെന്ന് ഞങ്ങൾക്ക് ബോധ്യമായതാണ്. നിച്ചു പറഞ്ഞു നിർത്തിയതും ഹരി താൻ ഇരിക്കുന്നിടത്തും ഒന്ന് എഴുന്നേറ്റ്, എങ്കിൽ നമുക്ക് പോകാം അത്രയും പറഞ്ഞ് ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നതും അവരുടെ പിന്നാലെ ചെന്ന് രാധിക, ഞാനും കൂടി വന്നോട്ടെ എന്ന് ചോദിച്ചതും അനുവാദം നൽകി ഹരിയുടെ പിന്നിൽ തന്നെ അവൾ കയറിയിരുന്നു. പിന്നീട് ഹരൻ്റെയും നീലുവിൻ്റെയും അടുത്തേക്കായി അവരുടെ യാത്ര. ഇതിനിടയിൽ തന്നെ ലക്ഷ്മിയെയും മഹാദേവനെയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. മഹാദേവൻ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കയറിയതും ലക്ഷ്മിയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷം കണ്ട്, എന്താടോ ഭാര്യയെ, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ? അതേ മഹാദേവേട്ട, ഞാൻ വലിയ സന്തോഷത്തിലാണ്. കാരണം എൻ്റെ നീലുമോള് ഹരൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ അവന് ഒരുപാട് മാറ്റമുണ്ടായി. എങ്കിലും നീലുവിനെ കൊണ്ട് എങ്ങനെ ഇത്ര പെട്ടെന്ന് അവനിൽ മാറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരമാണ് എനിക്ക് ഇന്ന് കിട്ടിയത്. അവൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി നമ്മുടെ നീലുവായിരുന്നു അല്ലേ? അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുൻപ് തന്നെ അവൻ അറിഞ്ഞിരുന്നു അവൻ ആർക്കു വേണ്ടിയാണോ ഈ നാടായ നാട് മൊത്തം ചുറ്റിക്കറങ്ങി നടന്നിരുന്നത്. അവളാണ് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്, ഇന്ന് തൻ്റെ താലിയുടെ അവകാശിയാകാൻ പോകുന്നത്. അതുമാത്രമല്ല, ഇതിനെല്ലാം മൗനമായ സപ്പോർട്ട് നൽകിയിരുന്ന മഹാദേവേട്ടനാണെന്നും എനിക്കറിയാം. അദ്ദേഹം ഒരു കള്ളച്ചിരിയോടെ തൻ്റെ ഭാര്യയെ ചേർത്ത് നിർത്തി. എൻ്റെ പൊന്നു ഭാര്യയെ, എൻ്റെ മക്കളുടെ ഒരിഷ്ടത്തിനും ഞാൻ ഇന്നോളം എതിർത്ത് നിന്നില്ല. പക്ഷേ അന്ന് ആ രാത്രിയിൽ ഹരനെ അവിടെ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ടായിരുന്നു. അതിന് അന്ന് കാരണങ്ങളുണ്ടായിരുന്നു. അവൻ്റെ ജീവന് തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനും താനും ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോടോ? അത് തന്നെയായിരുന്നു മെയിൻ. എങ്കിലും എനിക്ക് അവൻ്റെ കാര്യത്തിൽ വല്ലാത്ത ഒരു സന്തോഷം.
അതിനൊക്കെ ഉപരി എന്തെന്നില്ലാത്ത ഒരു ബഹുമാനം അവനോട് തോന്നി. അവൻ്റെ അച്ഛനായതിൽ എനിക്ക് വല്ലാത്ത ഗർവുണ്ടായിരുന്നു. ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയെ കണ്ടതും അവളെ എത്തിക്കേണ്ടടുത്ത് സുരക്ഷിതമായി എത്തിച്ച് അവൾക്ക് വേണ്ടുന്നതെല്ലാം ആ കൊച്ചു പയ്യൻ ചെയ്തത് എത്ര ആത്മവിശ്വാസത്തോടെയാണ് അന്ന് അവൻ ഓരോന്നും പക്വതയോടെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴും തന്നെ കൊണ്ട് പോലും ചിലപ്പോൾ ആ സാഹചര്യത്തിൽ അങ്ങനെയൊന്നും സാധിക്കില്ല. പക്ഷേ അന്ന് താൻ അവൻ്റെ അച്ഛനായി മാത്രം ചിന്തിച്ചാണ് ഓരോന്നും ചെയ്തത്. ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ അവൻ അന്ന് ഒരു ദയാദാക്ഷിണ്യമില്ലാതെയാണ് അവളുടെ അടുത്ത് നിന്നും ആട്ടി ഓട്ടിച്ചത് പോലും. ഇനി അവർ തൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയോ തൻ്റെ കുഞ്ഞിൻ്റെ ജീവന് തന്നെ ആപത്തുണ്ടാകുകയോ എന്നൊരു ഭയം തന്നിലുള്ളത് കൊണ്ടാണ് അവനെ ഒരു നോക്ക് അവളെ കാണാനോ ഹോസ്പിറ്റലിൽ ചെന്ന് അവളുടെ വിവരങ്ങൾ അറിയാനോ പോലും അനുവദിക്കാതെ അവിടെ നിന്നും അന്ന് ആ രാത്രി തന്നെ ഇങ്ങോട്ട് കൊണ്ടുപോരുന്നത്. എന്നാലും നമ്മുടെ മകനല്ലേ, എൻ്റെയും തൻ്റെയും കണ്ണൊക്കെ വെട്ടിച്ച് ഇവിടെ നിന്നും അവൻ പോയി ആ പെൺകുട്ടിയുടെ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരുന്നു. ഏട്ടാ, അതേടോ, നമ്മുടെ ഹരിയല്ലത് ഹരനാ. അവൻ എന്താണോ മനസ്സിൽ കണക്കൂട്ടിയിരിക്കുന്നത് അതവൻ നടത്തിയെടുക്കാൻ ഏതടവ് വേണമെങ്കിലും പ്രയോഗിക്കും. അവൻ്റെ അടുത്ത് വാശിക്ക് യാതൊരു സ്ഥാനമില്ല. നമ്മൾ വാശി പിടിച്ചാൽ അതിന് എക്സ്ട്രീം ലെവൽ അവൻ വാശി പിടിച്ച് അത് സാധിച്ചെടുക്കുമെന്ന് തനിക്കറിയാമല്ലോ. നമ്മളാരും അവനെ വാശി കയറ്റാനും നിൽക്കാറില്ല. അന്ന് ആ രാത്രിയിൽ ആദ്യമായി ഞാൻ അവനോട് ദേഷ്യമായി പെരുമാറി അവിടെ നിന്നും വലിച്ച് ഇവിടെ കൊണ്ടുവന്നിരുന്നു. അവന് തന്നോട് എന്തെന്നില്ലാത്ത അടക്കാൻ വയ്യാത്ത ദേഷ്യമായിരുന്നു. പിറ്റേന്ന് ഹരിയും ഹരനും ഒന്നിച്ചായിരുന്നു കളിക്കാൻ പുറത്തേക്ക് പോയത്. തിരിച്ചു വന്നത് ഹരി മാത്രമായി. എന്തേ ഹരൻ എന്ന് ചോദിച്ചപ്പോൾ അലക്സിന് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചുവെന്നും അവനോടൊപ്പം ഹോസ്പിറ്റലിൽ നിൽക്കാൻ അവൻ പോയി എന്നും പറഞ്ഞിരുന്നു. തനിക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട് എന്നർത്ഥത്തിൽ ലക്ഷ്മി തലയാട്ടി. എന്നാൽ അലക്സിൻ്റെ പപ്പ അതിനു മുന്നേ തന്നെ എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം ഹരനോട് അന്നേ ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിനാണ് താൻ അന്ന് അവനോട് ദേഷ്യമായി പരുഷമായി പെരുമാറി ഇവിടെ കൊണ്ടുവന്നതിന് അലക്സിൻ്റെ അച്ഛൻ തന്നെ ഒരുപാട് വിമർശിച്ചിരുന്നു. തങ്ങളുടെ മുന്നിൽ നടക്കുന്ന അനീതികൾക്കെതിരെ വരെ കണ്ണടച്ച് പോകുന്ന ഒരു സമൂഹത്തിനുള്ളിൽ ഇങ്ങനെ യുണീക്കായി ചിന്തിച്ച് തൻ്റെ കൺമുന്നിൽ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ അതിനെതിരെ കറക്റ്റായ രീതിയിൽ പ്രതികരിച്ച് ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിൽ അവനെ പ്രശംസിക്കുകയല്ലേ വേണ്ടുന്നത്? താൻ അതിന് എന്താടോ താൻ ചെയ്തത്? എന്തായാലും അവൻ തൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ എന്ന നിലയ്ക്ക് തന്നോട് ആദ്യമായി ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഒരു കാര്യമാണ്. എന്തായാലും ഞാനത് നിറവേറ്റി കൊടുക്കും. ഒരിക്കലും തെറ്റായ രീതിയിൽ ഒന്നും അവൻ ചെയ്യില്ല എന്ന് എനിക്ക് പൂർണ്ണമായി അറിയാം. അവൻ എന്നോട് വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ല. ആ പെൺകുട്ടിയെ ഒന്ന് കാണണം, അവരുടെ ബന്ധുക്കളുടെ അവസ്ഥ എന്തെന്നറിയണം, അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അതുകൂടി ചെയ്തു കൊടുക്കണം.
അത്ര മാത്രമേ അവൻ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ. എന്തായാലും ഞാൻ അത് സാധിച്ചു കൊടുക്കും. തനിക്കതിൽ ഇഷ്ടക്കേടെന്തെങ്കിലും ഉണ്ടെങ്കിലും താനിപ്പോൾ അത് കാര്യമാക്കുന്നില്ല. തൻ്റെ മകൻ്റെ കൂട്ടുകാരനല്ല, തൻ്റെ മകനായി തന്നെയാണ് ഹരനെ താൻ കാണുന്നത്. അതുകൊണ്ട് അവൻ്റെ സന്തോഷത്തിനാണ് ഞാനിപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അത്രയും പറഞ്ഞ് അന്ന് അലക്സിൻ്റെ അച്ഛൻ ഫോൺ വെക്കുമ്പോൾ താൻ ചെയ്ത വലിയൊരു തെറ്റ് തൻ്റെ മുന്നിൽ ചൂണ്ടിക്കാട്ടിത്തരികയായിരുന്നു. ഹരനെ ഫേസ് ചെയ്യാൻ വല്ലാത്തൊരു വിഷമത തൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. തൻ്റെ മകൻ ഇത്ര നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് വന്നിട്ടും അവനെ അടുത്ത് ചേർത്ത് നിർത്തി തൻ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ അവൻ ചെയ്ത നല്ല കാര്യമാണെന്ന് ഒന്ന് പ്രശംസിക്കുകയോ ഒന്ന് ചേർത്ത് പിടിക്കുകയോ ചെയ്തില്ല. തനിക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങിയിരുന്നു. പിന്നീട് ആ പെൺകുട്ടിയെയും കുടുംബത്തെയും കണ്ടെത്താനുള്ള തിരച്ചിലായിരുന്നു. അതിനിടയിൽ തന്നെ താൻ അറിഞ്ഞിരുന്നു ആ പെൺകുട്ടിക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെട്ടു, ഇപ്പോൾ ഒരു സഹോദരനും അച്ഛനും മാത്രമേ ഉള്ളൂ എന്ന്. അവളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അവൾ അപ്പോഴേക്കും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിരുന്നു. അവളെ വീണ്ടെടുക്കാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിനായി അവർ ആ നാട് തന്നെ ഉപേക്ഷിച്ചു പോയി കഴിഞ്ഞു. അന്നു മുതൽ താൻ അവരെ തിരക്കി നടക്കാത്ത നാടുകൾ ചുരുക്കമായിരുന്നു. ഓരോ ബിസിനസ് മീറ്റിങ്ങിന് പോകുമ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലായിടങ്ങളിലും അവരെ അന്വേഷിച്ച് നടന്നു. പക്ഷേ തൻ്റെ കയ്യിൽ അവരെ തിരിച്ചറിയാൻ യാതൊരു തെളിവുകളും ഇല്ലാതെയായിരുന്നു താൻ അന്ന് അവരെ തിരഞ്ഞു നടന്നത്. എന്നാൽ ഹരൻ്റെ ജീവിതത്തിൽ നമ്മൾ പോലും ആഗ്രഹിക്കാതെയാണ് നീലു കടന്നു വന്നത്. നീലുവിനെ വിവാഹം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും അവൻ എതിർത്ത് നിന്നിരുന്നു. എന്നാൽ നീലുവിൻ്റെ അച്ഛൻ വന്ന് അദ്ദേഹത്തെ കണ്ടതോടുകൂടി ഹരനിൽ പെട്ടെന്നൊരു ഭാവവ്യത്യാസം. അവൻ വിവാഹത്തിന് സമ്മതം അറിയിക്കുകയും ചെയ്തു. അതെനിക്കൊരു ഷോക്കായിരുന്നു. എന്താണ് പെട്ടെന്ന്? അതറിയാൻ വേണ്ടി അവനെ കാണാൻ താൻ അന്ന് രാത്രിയിൽ പോയതും അവൻ എന്നോട് പറഞ്ഞു, താൻ ആരെയാണോ ഇത്രയും നാൾ കാത്തിരുന്ന്, ആർക്കു വേണ്ടിയാണോ ഈ അലഞ്ഞു തിരിഞ്ഞ് നടന്നത്, അവൾ ഇന്ന് എൻ്റെ കൺമുന്നിലുണ്ട്. അന്ന് വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ഹരൻ തന്നോട് സംസാരിച്ചത്. തൻ്റെ മകൻ്റെ സന്തോഷം വർഷങ്ങൾക്ക് ശേഷം അവൻ ഉള്ളറിഞ്ഞ് ഉള്ളു തുറന്ന് തന്നോട് സംസാരിച്ച് ചിരിച്ച് തന്നെ കെട്ടിപ്പിടിച്ചു. അത്രമാത്രം മതിയായിരുന്നു തനിക്ക് അവന് ഈ വിവാഹത്തിന് സമ്മതം കൊടുക്കാൻ. ഒരെതിർപ്പുമില്ലാതെ തന്നെ താനും മനസ്സറിഞ്ഞ് തൻ്റെ മകൻ്റെ സന്തോഷത്തിന് കൂട്ടുനിന്നു. ഇത്രയും കാര്യങ്ങൾ തൻ്റെ ഭാര്യയോട് തുറന്നു പറഞ്ഞ് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയ മഹാദേവൻ ഒന്ന് അമ്പരന്നു. മുഖമെല്ലാം വീർപ്പിച്ച് ഒരു പരിഭവത്തോടെ തിരിഞ്ഞു നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട്, എന്താടോ താൻ ഇങ്ങനെ, ഇത്രയൊക്കെ സംഭവമുണ്ടായിട്ട് തന്തയ്ക്കും മക്കൾക്കും എന്നോടൊന്ന് പറയണമെന്ന് പോലും തോന്നിയില്ലല്ലോ. അല്ലെങ്കിലും ഞാനാരാ അല്ലേ നിങ്ങളുടെ ഇടയ്ക്ക് സീക്രട്ട് ഷെയർ ചെയ്യാൻ?
അവൾ അല്പം ഗൗരവം നടിച്ച് തന്നെ തിരിഞ്ഞു നിന്നു. എടോ അങ്ങനെയല്ല, താൻ ഇതെല്ലാം കേൾക്കുമ്പോൾ, ഞാനിതെല്ലാം കേൾക്കുമ്പോൾ എന്തേ അവനെ തെള്ളിപ്പറയുമോ? അതോ അവൻ ചെയ്തത് തെറ്റായ പ്രവൃത്തിയാണെന്ന് പറഞ്ഞ് അവനെ വിമർശിക്കാൻ നിൽക്കുമോ? അങ്ങനെയൊന്നും ഈ ലക്ഷ്മി ചെയ്യില്ല. ആ പെൺകുട്ടി നേരിട്ട അതേ അവസ്ഥയിൽ നിന്നുമാണ് താനും ഇന്ന് ഈ നിലയിൽ ഇവിടെ നിൽക്കുന്നത്. അന്ന് ആ രാത്രിയിൽ തൻ്റെ ആത്മവിശ്വാസവും ധൈര്യവും കൊണ്ട് മാത്രമാണ് അവരുടെ കയ്യിൽ നിന്നും താൻ രക്ഷപ്പെട്ടത്. എന്നാൽ ആ പെൺകുട്ടിക്ക് അതിനുള്ള യാതൊരു സാഹചര്യവുമില്ലായിരുന്നു. പാവം ദുർബലയായിപ്പോയി. എന്നാൽ തൻ്റെ മകൻ അപ്പോൾ അവൾക്ക് രക്ഷകനായി എത്തി അവളെ സംരക്ഷിച്ചു. അവൾക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുത്തു. തൻ്റെ മകൻ ചെയ്ത നല്ല പ്രവൃത്തിക്ക് അവനെ പ്രശംസിച്ച് അവനോടൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്? മറിച്ച് അവനെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ താൻ എന്തെങ്കിലും പറയുമെന്ന് ഏട്ടനിക്ക് തോന്നുന്നുണ്ടോ? എടോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. തന്നോട് എല്ലാം തുറന്നു പറയാനുള്ള സാഹചര്യം എനിക്ക് കിട്ടിയില്ല. പിന്നെ ബിസിനസ്സിൻ്റെ കുറച്ച് തിരക്ക് കൂടിയായപ്പോൾ ഞാനതങ്ങ് വിട്ടുപോയി തന്നോട് പറയാൻ. മഹാദേവ് ദയനീയമായി തൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ അച്ഛനും മക്കളും എന്നിൽ നിന്നും മറച്ചു വെക്കുന്നത്? എടോ ഈ ഒരു സംഭവമല്ലാതെ വേറെ ഒന്നുമില്ല എൻ്റെയോ എൻ്റെ മക്കളുടെ ജീവിതത്തിലോ താൻ അറിയാത്തതായിട്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നോട് തുറന്നു പറയില്ലേ? എനിക്കിപ്പോൾ ആ ഒരു വിശ്വാസമില്ല നിങ്ങൾ മൂവരുടെ കാര്യത്തിലും. എന്നാൽ എൻ്റെ നീലുമോൾ അങ്ങനെയല്ല കേട്ടോ, നിച്ചുവും മറിച്ചല്ല. എന്ത് കാര്യവും എന്നോട് തുറന്ന് പറയും. ഞാനതെല്ലാം കേട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ വേണം മക്കളായാൽ. അല്ല നിങ്ങൾ അച്ഛനെയും മക്കളെയും പോലെയാണോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹരിയും നിച്ചും രാധികയും അകത്തേക്ക് വന്നു. എന്താണ് ഇന്ന് ഇണക്കുരുകൾ രണ്ടും നല്ല വഴക്കിലാണല്ലോ? ആന്നടാ, അതിന് നിനക്കെന്താ വേണം? ലക്ഷ്മി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഇതെന്താ പറ്റിയച്ചാ ഇന്ന് ദേഷ്യത്തിൽ? അത് ഹരൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയിൽ നിന്നും മറച്ചു വെച്ചതിനുള്ളതാണിത്. ഓ, അപ്പോൾ അതാണ് കാര്യം. എൻ്റെ ലക്ഷ്മിക്കുട്ടി, ഞാനൊന്നും അറിഞ്ഞില്ല. എന്നോട് ഇതെല്ലാം കഴിഞ്ഞു വന്ന് ഹരൻ പറഞ്ഞപ്പോഴാണ് ഞാനിതെല്ലാം അറിയുന്നത്. എന്നിട്ട് നിനക്കെന്നോട് പറയാൻ തോന്നിയില്ലല്ലോ? ലക്ഷ്മി ദേഷ്യത്തോടെ വീണ്ടും ഹരിയോട്. അത് പിന്നെ അമ്മയോട് പറഞ്ഞാൽ ഞാൻ എന്താടാ അവനെ വല്ലതും ചെയ്യുമോ? എൻ്റെ മക്കൾ തെറ്റായതൊന്നും അല്ലല്ലോ ചെയ്ത, നല്ല കാര്യം ചെയ്തിട്ടല്ലേ വന്നത്. എൻ്റെ പൊന്ന് ലക്ഷ്മിക്കുട്ടി, ഇത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. അത് മാത്രവുമല്ല, ഇന്ന് ഹരൻ എല്ലാ കാര്യങ്ങളും നീലുവിനോട് തുറന്നു പറയുമ്പോൾ അവൾ എങ്ങനെ അതെല്ലാം ഉൾക്കൊള്ളുമെന്നൊരു ടെൻഷൻ ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അന്ന് ആ രാത്രിയിൽ സംഭവിച്ച് അവളെ വല്ലാതെ ഉലച്ചിരുന്നു. അവളുടെ മനസ്സിൻ്റെ താളം തന്നെ തെറ്റുമെന്നൊരവസ്ഥയിലായിരുന്നു. അവൾ ട്രീറ്റ്മെൻറ്റ് വഴിയാണ് തിരിച്ചു വന്നത്. ഇന്നും വീണ്ടും ആ ഒരു കാര്യങ്ങൾ വീണ്ടും അവളുടെ മനസ്സിലേക്ക് വന്നാൽ അവൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നൊരു ടെൻഷനുണ്ട്. എന്തായാലും ലക്ഷ്മിക്കുട്ടിയുടെ പിണക്കം ഞാൻ വന്നിട്ട് മാറ്റാം. അത്രയും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് അവൻ പുറത്തേക്ക് പോയി. ഡാ മോനെ, ലക്ഷ്മി അവനെ വിളിച്ചു. പേടിക്കണ്ട എൻ്റെ ലച്ചു, എന്തായാലും തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടെ വരുന്ന നീലു ആയിരിക്കും. അത് പോരെ? എന്തായാലും ഞങ്ങൾ മൂവരും അങ്ങോട്ട് പോകുകയാണ്. അത്രയും പറഞ്ഞ് മൂന്നുപേരും അവിടെ നിന്നും യാത്രയായി.